ഹേ ഗായ്സ്, അപ്പോൾ welcome to your YouTube channel. നമ്മളിന്ന് പുതിയൊരു എപ്പിസോഡുമായിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെറുപ്പകാലത്തിലെ രണ്ടായിരത്തി നാല് തൊട്ട് നമ്മുടെ ഒരു ഡ്രീം ബൈക്ക് നമ്മുടെ ഗ്യാരേജിലോട്ട് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്യാരേജ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് വണ്ടിയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ധൂം കണ്ട് പരിചയമുണ്ടല്ലോ. അന്ന് മുതലേ എല്ലാ ബോയ്സിൻ്റെയും ഡ്രീം ബൈക്കായ ബൂസ നമ്മൾ പൊക്കിയിട്ടുണ്ട്. ദേ അവനെ നമ്മൾ ലോഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ആർ വൺ എടുത്തു. ദേ ഇപ്പോൾ അടുത്ത ബൂസ നമ്മുടെ ഗ്യാരേജ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ ജെൻ ടു ബൂസയാണ്, തേർട്ടീൻ ഹൺഡ്രഡ് ജിക്സർ. ഉദ്ദേശിക്കും പോലെ ഒന്നുമല്ല, ഇരുന്നൂറ്ററുപത് കിലോ ഇതിൻ്റെ വെയിറ്റ്. അപ്പം നമ്മുടെ ആർ വണ്ണൊക്കെ പറയുമ്പോൾ ഇത് ഭയങ്കര കുറവാണ്. പിന്നെ സൈസ് വൈസും ചെയ്ത് വാൻ നിറഞ്ഞു. നമ്മളപ്പോൾ വാൻ എടുത്താലും ബൈക്ക് കയറ്റാണ്, പക്ഷേ ഇത് വാൻ നിറഞ്ഞവൻ. ഇനിയിപ്പോൾ ഇവനെ ഓഫ്ലോഡ് ചെയ്ത് നമ്മുടെ ഗ്യാരേജിൽ കൊണ്ടുപോയി വെക്കണം. രണ്ട് മൂന്ന് പേരില്ലാണ്ട് ഇത് ഇറക്കൽ നടക്കത്തില്ല. മറ്റേ ചെറിയ വണ്ടിയൊന്നും ആർ സിക്സ് ആർ വണ്ണൊന്നും ഇറക്കിയ പോലെ അല്ല, നല്ല സൈഡിൽ പിടിച്ച് ഇറക്കണം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് വരാനുണ്ട്, അപ്പോൾ അത് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വേണം നമുക്കിത് ഇറക്കാൻ വേണ്ടി. ആര് തള്ളി തള്ളിയിട്ട് ഞെക്ക്.
തള്ളിയിട്ട് നിൽക്കുന്ന
നീ ആ ബ്രേക്കേല് പിടിച്ചേക്കണേ.
ഞാൻ രണ്ടും പിടിച്ചു നിൽക്കുക. നോക്കണ്ടോ ഈ ചായ വന്നാടാ.
ഓ എങ്ങനെയുണ്ട്?
തന്നെ. എന്റെ പൊന്നേ.
ചെറിയൊരു കപ്പൽ.
വാൻ വാൻ നിറച്ച് വണ്ടിയുണ്ട്.
We are waiting.
എടുത്തോ, വലിച്ചെടുത്തോ. കുറച്ചുകൂടെ വേണമെങ്കിൽ ഇതിലോട്ട് ലോക്കാക്കി വെക്കാം, വണ്ടി മുമ്പിലോട്ട് എടുത്തിട്ട്. ഇത് കൊടി ഇല്ല, ലോക്കാക്കണം.
ഇതിലേക്ക് ലോക്കാക്കണോ അതോ കെട്ടണോ?
അത് മുന്നോട്ടാക്കിയിട്ട് ഇവിടെ ഇവിടെ ഇവിടെ
ഇച്ചിരി മുമ്പോട്ടാക്കണം.
ഉം
കുത്തിച്ചാൽ മതി. പോട്ടെ, മുന്നോട്ട് പോട്ടെ.
പോട്ടെ പോട്ടെ. ആ മതി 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 മതി. ആ കറക്റ്റാ സെറ്റ്.
വേണേ ഇതോടെ അങ്ങിട്ട് കെട്ടിയേക്കാം.
എന്നത് കെട്ടൊന്നും വേണ്ട, നീ പേടിക്കാതെ. നമ്മളിത് എത്ര വണ്ടി ഇറക്കിയത് ഇപ്പം ചാറ് പറ
ടെൻഷൻ വരില്ല പിന്നെ.
കെട്ട് തൂക്കിയൊക്കെ അവിടുന്ന് കൊണ്ടുവന്ന് അരുഞ്ചിയൊക്കെ കൊണ്ടുവന്ന്. അത് അരുഞ്ചി ഭയങ്കര ഫ്ലെക്സിബിളാ, എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി, വണ്ടി താഴെ പോവല്ലെന്ന്.
രണ്ടായിരത്തി പന്ത്രണ്ട്
ഒരിക്കലും. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുള്ള് സ്ട്രാപ്പൊക്കെ അയച്ചുണ്ട്. ഇപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം വന്നിട്ടുണ്ട്, നമുക്ക് ഇറക്കണം. അത്യാവശ്യം വണ്ടി ഹെവി ആയതുകൊണ്ട് നമുക്ക് ബാക്ക് ബ്രേക്കും ഫ്രണ്ട് ബ്രേക്കും സൈമിൾട്ടേനിയസ്ലി പിടിച്ചിറക്കാനേ പറ്റുള്ളൂ.
ഓക്കെ, ഞാൻ ബൈക്ക് പിടിച്ചിട്ടുണ്ട്.
സൈഡിലേക്ക് പോലെ.
ആ
ഓക്കെ ആണോ?
ഓക്കെ,
Oh yeah.
അപ്പോൾ നമ്മൾ ഫൈനലി അവനെ ഇറക്കിയേക്കാണ്. ഇത്ര ഇറക്കിയതിൽ ഏറ്റവും ഹെവി വണ്ടി ഇതായിരുന്നു. നമ്മൾ ആർ സിക്സ് ഇറക്കിയിട്ടുണ്ട്, ജിക്സർ ഇറക്കിയിട്ടുണ്ട്, ആർ വൺ ഇറക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഹെവി വണ്ടി എന്ന് പറയാൻ ഇവനാണ്. കണ്ടില്ലേ, ഇവനെ ഇനിയിപ്പോൾ ഇവിടെ വെക്കണമെങ്കിൽ പോലും നമുക്ക് സൈസ് നല്ല നീളം വണ്ടി ദേ ഇവിടെ വരെയെങ്കിലും വരും. അപ്പോൾ ഇതുപോലെ ഈ ആർ സിക്സ് ഇരിക്കണ പോലെ ഇരിക്കത്തില്ല. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ജോൺ അബ്രഹാം തന്നെ. നീ തിരിഞ്ഞ തിരിഞ്ഞിട്ട് മറ്റേ ഹെൽമെറ്റ് എറിയണേ.
സീറ്റിന് ഹൈറ്റ് കുറവാട്ടോ.
അത് നൈസല്ലേ, സീറ്റിങ് നൈസാ.
ഹെൽമെറ്റ് കയ്യിലേക്ക്
എറിയിട്ടില്ല പി പി ഒക്കെ വരുമ്പോ പോ.
ആ അതല്ല, സീറ്റിംഗ് നൈസല്ലേ.
ആ
വണ്ടി ഇത്ര സൈസാണെങ്കിലും അത് ടൂറിങ് ടൈപ്പ് സ്പോട്ട് ആയതുകൊണ്ട് നല്ല രസമായിരിക്കും.
കാലും എത്തും.
വരൂ.
ഹാൻഡിൽ ബാർ റൈസ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ഓ
അപ്പോഴത്തേക്കും കുറച്ചുകൂടെ ലീൻ ചെയ്തിരിക്കാതെ സെറ്റ് ആയിട്ടിരിക്കുക. ആ
അതെ, നമുക്ക് വേണമെങ്കിൽ നമ്മുടെ നമുക്ക് പ്രിഫറൻസ് വെച്ചിട്ട് താത്തു
അതെ, ഇത് വേണമെങ്കിൽ ഇത് കണ്ട് ഇതെടുത്ത് കളഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്യാം.
ഇവിടെ ഒരു അഡാപ്റ്റർ പ്ലേറ്റ് വെച്ചേക്കുവല്ലേ?
ആ പ്ലേറ്റ് വെച്ചേക്കുക.
അത്യാവശ്യം നല്ല രീതിയിൽ പൊക്കിയിട്ടുണ്ടല്ലേ?
എക്സ്റേ ഒരു almost one inch.
One inch മേലെ ഉണ്ടെന്ന്.
പ്രായവർക്ക് ഓടി കഴിഞ്ഞാൽ മതി, സെറ്റാ. ധൂം
ശരിയാ ശരിയാ.
കിഗായി ഒരു ബൈക്ക് ക്ലബായി മാറാണല്ലോ.
Ikigai bike club update, garage update. അപ്പൊ നമുക്ക് വണ്ടിയുടെ സൗണ്ട് ഒന്ന് കേൾക്കാം. കോൾഡ് സ്റ്റാർട്ട് ആയിരിക്കും. അടിച്ചോ. എങ്ങനെയുണ്ട്? കാറിന്റെ ഒക്കെ സൗണ്ട് പോലല്ലേ?
ആ വിറക്കാണ് എനിക്ക് തോന്നുന്നു.
അമ്മച്ചീനെ പറഞ്ഞാലോ?
ഗരാജ് ആ റൂഫൊക്കെ ചെറുതായിട്ടൊന്ന്.
അമ്മച്ചീനെ പറഞ്ഞാലോ?
അല്ല, ഞങ്ങളുടെ പ്രോപ്പർട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ സൗണ്ട് അതൊക്കെ നിങ്ങള് നിങ്ങൾ തന്നെ ഹാൻഡിൽ ചെയ്തോളൂ. റൂഫൊക്കെ ഇത്തിരി പഴയ റൂഫാണ്, കുലുങ്ങുണ്ട് ചെറുതായിട്ട്.
എന്നല്ലേ, നല്ല നീട്ടമില്ലേ?
ആ എക്സോസ് മറ്റേ ബ്ലാക്ക് എഡീഷൻ എന്ന് പറഞ്ഞ സാധനമാണോ അത്?
അല്ല, ടൂ ബ്രദേഴ്സിന്റെ എക്സോസ്റ്റാ. ആ
ആ കേറി.
അപ്പോൾ വണ്ടിയുടെ ജസ്റ്റ് ഒരു വാക്ക് അറൗണ്ട് പറയാം. വണ്ടി ഇപ്പോൾ വന്നേക്കണം ട്വൻറ്റി ടെൻ സെക്കൻഡ് ജെൻ ആണ്, സെക്കൻഡ് ജെൻ ആണ്. പക്ഷേ ബ്രംബോയുടെ ബ്രേക്ക് ഒന്നും വന്നില്ല. എനിക്ക് ട്വൻറ്റി ഫോർട്ടീൻ തൊട്ടുള്ള ജെൻ ടുവിനാണ് ബ്രംബോയുടെ ബ്രേക്ക്. അപ്പോൾ ബ്രംബോയുടെ ബ്രേക്ക് തന്നെ വണ്ടിയൊക്കെ ഉള്ളൂ, എ ബി എസും ട്രാക്ഷനൊക്കെ. പക്ഷേ ഇതിന് മൂന്ന് ഡ്രൈവിംഗ് മോഡ് തന്നെ ഉണ്ട്, എ ബി സി. അപ്പം ഡ്രൈവിംഗ് മോഡിൽ നമുക്കിപ്പോൾ സി ഒക്കെ ഇട്ടാൽ റെയിൻ അങ്ങനെ ഓടിക്കാൻ പറ്റും. അല്ലാണ്ട് വേറെ മുഴുവൻ റോ പവർ തന്നെയാണ് വണ്ടി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് ട്യൂണിങ് വൈസ് വന്നാൽ വണ്ടിക്ക് ഡൈനോജെറ്റിൻ്റെ പവർ കമാൻഡർ ത്രീ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ആ, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഹീറ്റഡ് ഗ്രിപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി തെഫ്റ്റ് ഡിവൈസും ചെയ്തിട്ടുണ്ട്. ടു ബ്രദേഴ്സിൻ്റെ എക്സോസ്റ്റ് ഉണ്ട്, ട്വിൻ എക്സോസ്റ്റ് ആണ് വന്നത്. യൂഷ്വലി ബൂസൊക്കെല്ലാം ട്വിൻ ആണ് വരുന്നത്. അപ്പോൾ ടു ബ്രദേഴ്സിൻ്റെ അത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓൾറെഡി ക്യാറ്റ് ഉണ്ട്, ഹെഡർ തൊട്ടിട്ടുള്ളതല്ല ചെയ്തേക്കണേ, ക്യാറ്റ് ബാക്ക് പോലെയാണ് ചെയ്തേക്കണത്. ആ, അതൊക്കെയാണ് ബേസിക് ഈ വണ്ടിയെ ചെയ്തേക്കുന്നത്. ആ, ഇനി മെയിൻ്റെനൻസ് വൈസ് ചെയ്ത് ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വണ്ടി ഇപ്പോൾ അടുത്ത സീസൺ ഇനിയിപ്പോൾ ഇവിടെ സ്പ്രിങ് തൊട്ട് ഒരു മെയ് തൊട്ടേ നമ്മളൊക്കെ റൈഡ് ചെയ്യാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഫുള്ള് ഫ്ലൂയിഡെല്ലാം ഫ്ലഷ് ചെയ്യണം, ടയേഴ്സൊക്കെ ഒന്ന് മാറ്റമുണ്ട്, ബാക്ക് ടയർ ഒന്ന് മാറ്റമുണ്ട്. അതൊക്കെയാണ് ബേസിക് കാര്യങ്ങൾ. അപ്പോൾ വണ്ടിയുടെ എൻജിൻ സ്പെക്കും അതൊക്കെ നോക്കുമ്പോഴത്തേക്കും വണ്ടി വരുന്നത് thousand three hundred C C ആണ്. റഫ്ലി ക്രാങ്കിൽ നമുക്കൊരു നൂറ്റി തൊണ്ണൂറ്റാറ് ടു നൂറ്റി തൊണ്ണൂറ്റെട്ട് ഹോഴ്സ് പവറൊക്കെയാണ് റഫ്ലി പറയുന്നത് ബൈ ബുക്ക്. പിന്നെ നമ്മളിപ്പോൾ പവർ കമാൻഡറൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പം അതിനേക്കാളും കൂടുതലായിരിക്കാം. ആ, അത് നമുക്ക് ഡൈനോ ചെയ്താലേ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റില്ല എത്രയാണ് വണ്ടി പുഷ് ചെയ്യുന്നതെന്ന്. പിന്നെ എൻജിൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഫോർ സിലിണ്ടർ ആണ്, ഇൻലൈൻ ഫോർ ആണ്. പിന്നെ വണ്ടിയുടെ വെയിറ്റ് ആണ് മേജർ മേജർ ഫാക്ടർ, ഇരുന്നൂറ്ററുപത് കിലോയാണ്. നമ്മുടെ ഈ ഇരിക്കണ വണ്ടികളൊക്കെ, ഇത് നമ്മുടെ ആർ സിക്സ് ആണെങ്കിലും അപ്പുറത്തിരിക്കണ ഇ ആർ സിക്സ് ആണെങ്കിലും ഒക്കെ അതെല്ലാം ഒരു നൂറ്ററുപത് നൂറ്റെഴുപത് കിലോയേ വന്നുള്ളൂ. ഇതപ്പം അതിൻ്റെയൊക്കെ ഡബിൾ വെയിറ്റ് ആണ്. പക്ഷേ കൊണ്ടുപോയി നടക്കാൻ സീറ്റിംഗ് പൊസിഷൻ നോക്കുമ്പോഴും നമുക്ക് അത്യാവശ്യം മ- മറ്റേ വണ്ടികളെ ഇരിക്കണ പോലെയല്ല. കണ്ടോ, ഇപ്പം ഞാൻ കറക്റ്റ് സീറ്റ് സ്പോട്ടിലിരിക്കണം, എൻ്റെ രണ്ട് കാലും നന്നായിട്ട് കുത്താൻ പറ്റും. അപ്പം വണ്ടിയുടെ സൈസ് വെച്ചിട്ട് പക്ഷേ നമുക്ക് ഭയങ്കര ലീനായിട്ടും ഇരിക്കേണ്ട കാര്യമില്ല, ഒരു മടുപ്പ് തോന്നത്തില്ല. അപ്പോൾ നമ്മൾ ഈ വണ്ടി എടുക്കണതിന് മുമ്പ് നമ്മൾ നോക്കിയപ്പോഴും ഭ- ഭീകര വണ്ടിയായിരുന്നു. പക്ഷേ ഇരുന്ന് നോക്കുമ്പം നമുക്ക് അത്ര ഒരു ഭീകരതയില്ല. അതുപോലെ തന്നെ നമുക്കൊരു എന്നാ പറയണ, കാലൊക്കെ നിലത്ത് എത്തുന്നതുകൊണ്ട് കുറച്ചൊരു ഇതായിട്ട് ഓടിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ട്രാക്ഷനും എ ബി എസ് ഇല്ലാത്തതുകൊണ്ട് സൂക്ഷിച്ച് ഞങ്ങൾ ഓടിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതായിരുന്നു ഇന്നത്തെ പരിപാടി. ഇന്ന് കുഞ്ഞു വീഡിയോ ആണ്. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിർത്തില്ല, വെതർ അത്രയും മോശമായതുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ ഇപ്പം ഇന്ന് സ്നോ സ്റ്റോം ആയിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി കയറ്റി ദേ പാർക്ക് ഉണ്ട്, സ്പ്രിങ് വരെ ദേ നമ്മുടെ വണ്ടികളെല്ലാം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി സ്പ്രിങ് ആകുമ്പോൾ വേണം ഇമാരെല്ലാം എടുത്ത് മെയിൻ്റനൻസ് എല്ലാം ടേക്ക് ആൻഡ് കെയർ ചെയ്തിട്ട് നമുക്ക് നമുക്ക് ക്രൂസും പരിപാടികളൊക്കെ തുടങ്ങാൻ വേണ്ടി. അപ്പം ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പം ഇനിയും കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മൾ വരുന്നതാണ്. ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അപ്പം പീസ്.